ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Diza beauty spot ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു സാറ്റിൻ ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് Satin Ribbon എടുത്തിട്ട് ഒരു ഏഴ് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തു. അരിക് ഇതുപോലെ ഒന്ന് ഓവൽ ഷേപ്പിലും കട്ട് ചെയ്തു. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ട് ഇതിൻ്റെ അരിക് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് ഉരുക്കി കൊടുക്കുകയാണ്. രണ്ടരികും ഒന്ന് ഉരുക്കി കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. അത് നൂലൊക്കെ എഴുന്നു പോകാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് സൂചി നൂലും ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് രണ്ടാക്കി ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് തുന്നിയെടുക്കണം. ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. അരികിൽ കൂടെ തന്നെ തുന്നാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഇതാ ഇതുപോലെ വലിച്ചെടുക്കുക. അടുത്ത പെറ്റലെടുത്തു. എന്നിട്ട് അതും ഇതുപോലെ ഒന്ന് കോണാക്കി ഒന്ന് ഫോൾഡ് ചെയ്തു. ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ സൂചി നൂലും ഉപയോഗിച്ചിട്ട് അതിലേക്ക് തുന്നിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്യുമ്പോൾ മുകളിൽ അരികുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം വരാതെ തുന്നിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കിയുള്ള പെറ്റൽസും ഇതുപോലെ തന്നെ നമുക്ക് തുന്നിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വെറൈറ്റി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുക്കാം. കൂട്ടത്തിൽ നമുക്കത് വിൽക്കുകയും ചെയ്യാം. ഒരു ചെറിയൊരു ബിസിനസ്സായിട്ട് കൂട്ടത്തിൽ കൊണ്ടുപോവുകയും ചെയ്യാം. നമ്മൾ പെറ്റൽസൊക്കെ കോർത്ത് കഴിഞ്ഞു. നമുക്കൊന്ന് കെട്ടിട്ടെടുക്കാം. അരികിൽ നന്നായിട്ടൊന്ന് വലിച്ച് കെട്ടിട്ടെടുക്കുകയാണ് കേട്ടോ. ഒന്ന് പുറകിലേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കെട്ടിടുക. അപ്പോൾ ടൈറ്റാക്കി കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ലൂസായാൽ ഇതൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ടൈറ്റാക്കി തുന്നാൻ പറയുന്നത്. കെട്ടി രണ്ട് മൂന്ന് കെട്ടിട്ടു. എന്നിട്ട് നമുക്ക് സൂചിയൊക്കെ ഒന്ന് നൂലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതളൊക്കെ ഇതളുകളൊക്കെ ഒന്ന് വിരിച്ച് നിവർത്തിയെടുക്കുക. ഇതാ ഫ്ലവർ, ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി അതുപോലെ തന്നെ ഒരു ഫ്ലവറും കൂടെ ഞാൻ മേക്ക് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ ഇപ്പം ആദ്യം ഉണ്ടാക്കി വെച്ചതിൻ്റെ പുറത്തേക്ക് ഇതൊന്ന് തുന്നി ചേർത്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുകയാണ്. ഇതാ കൂട്ടിച്ചേർത്ത് തുന്നിയെടുക്കുന്നു. അപ്പോൾ ഇതളൊക്കെ ഒന്ന് നേരെ വെച്ചിട്ട് തുന്നാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു വശത്തേക്ക് തന്നെ ഇതളായിപ്പോയാൽ വൃത്തികേടായിപ്പോയില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ തുന്നിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തുന്നുക. അടിവശത്ത് ഇതുപോലെ കൊണ്ടുവന്ന് സൂചി കൊണ്ടുവന്നിട്ട് തുന്നി കെട്ടിട്ടെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ തുന്നുകയാണ്. ഒരു കെട്ടിൽ നിർത്തരുത്, അഴിഞ്ഞു പോകും, ഉറപ്പായിട്ടും അഴിഞ്ഞു പോകും. അപ്പോൾ പൂ വൃത്തികേടായി പോകും. അതുകൊണ്ട് രണ്ട് മൂന്ന് കെട്ടിടുക. എന്നിട്ട് നൂലൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് വിരിച്ചെടുത്തു. ഇനി ഇതുപോലെ സ്റ്റോൺ ഷീറ്റിൽ നിന്നും ഒരു ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ ഒരു ആവശ്യത്തിനുള്ള, അല്ലെങ്കിൽ ഷോ ബട്ടൺ ആണെങ്കിൽ ഷോ ബട്ടൺ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മുത്തൊട്ടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം സ്റ്റോൺ ഷീറ്റിൽ നിന്നൊരു പീസ് എടുത്ത് ഒട്ടിച്ചു. ഇനി നമുക്ക് ഇതുപോലെ ഒരു വൈറ്റ് ഷീറ്റ് എടുത്തിട്ട് റൗണ്ടിൽ രണ്ട് പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു ഒരേപോലെ. ബാക്കിൽ ഒരു കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു റൗണ്ട് ഒട്ടിച്ചു. അതിൻ്റെ അരികുകളൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഒട്ടാത്ത ഭാഗങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇതാ അതുപോലെ ഒട്ടിച്ചു. ഇനി നമുക്കിത് ഫ്ലവർ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടിയത്. ഇതാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തു. എന്നിട്ട് ആ ഫ്ലവറിൻ്റെ നമ്മൾ റൗണ്ട് ഒട്ടിച്ചേക്കുന്നതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കറക്റ്റ് സെൻറ്ററിലേക്ക് തന്നെ ആവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു പീസ് നമ്മൾ വേറെ എക്സ്ട്രാ വെച്ചിട്ടില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് ഒട്ടാത്ത ഭാഗങ്ങളൊക്കെ ബാക്കി ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്രീനും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.